Hi, welcome back. അപ്പോൾ ഇന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്രോട്ടീൻ റിച്ച് റെസിപ്പി ആയിട്ട് തന്നെയാണ് വീണ്ടും വന്നിട്ടുള്ളത്. അപ്പോൾ അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗൾ നിറച്ച് ചെറുപയർ മുളപ്പിച്ചിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൊത്തം എനിക്ക് കഴിക്കാനുള്ളതല്ല, വീട്ടിലെല്ലാവർക്കും കൂടി കഴിക്കാനുള്ള ഒരു ക്വാണ്ടിറ്റിയിലാണ് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് പ്രഷർ കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കുറച്ച് ഉപ്പാകത്തിനുള്ള ഉപ്പും വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വേവിക്കാൻ വെക്കണം കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ ചില ടൈമിൽ നമുക്ക് ഷുഗർ Cravings ഉണ്ടാവും. അപ്പോൾ ഷുഗർ Cravings ഉണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ ഷുഗർ പോയിട്ട് എടുക്കണം എന്നല്ല, സ്വീറ്റ്സ് കഴിക്കണം എന്നല്ല പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ടൈമിൽ നമുക്ക് ഞാൻ ചെയ്യുന്നൊരു രീതിയാണിത്. അപ്പോൾ നമ്മളുടെ ചെറുപയർ ഇവിടെ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കാം. ഇനി നമുക്ക് ഒരു ബൗളിലോട്ട് രാഗിപ്പൊടിയാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്ത് ചെയ്താലും രാഗിപ്പൊടി ഒഴിവാക്കില്ല. കാരണം രാഗി നമ്മളുടെ ഡയറ്റിൽ മസ്റ്റായിട്ട് ഇൻക്ലൂഡ് ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണ്. ഇതുകൊണ്ട് വളരെ യൂസ്ഫുള്ളാണ് നമുക്ക്. നമ്മളുടെ വെയിറ്റ് ലോസ് ജേണിയിൽ വളരെ ഹെൽപ്ഫുള്ളായിട്ട് സഹായിക്കുന്ന ഒരു സംഭവമാണ് രാഗി. അപ്പോൾ രാഗി നിങ്ങളുടെ ഡയറ്റിൽ മസ്റ്റായിട്ട് ഇൻക്ലൂഡ് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ ഒരു 2.5 ടേബിൾ സ്പൂണ് രാഗി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ കുറച്ച് രണ്ടാം പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഒരു തേങ്ങയുടെ പകുതി മുറി എടുത്തിട്ട് അതിൻ്റെ രണ്ടാമത്തെ പാല് ഞാനതിലേക്ക് ഈ ഒരു ഇതാണ് രണ്ടാം പാല് വെച്ചിട്ടാണ് ഞാനത് എന്താണ് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എത്ര തിക്നെസ് ഉണ്ട് അതിനനുസരിച്ചിട്ട് വെള്ളം കൂട്ടി കുറച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതിവിടെ മൊത്തം എടുത്തിട്ടുണ്ട്. പിന്നെ ചില ടൈമിൽ ഞാൻ പറഞ്ഞല്ലോ ഷുഗർ Cravings ഉണ്ടാവുന്നു. അപ്പോൾ നമുക്ക് മധുരത്തിന് ഞാൻ ചെയ്യാറുള്ളത് ചിലപ്പോൾ ശർക്കര ഉപയോഗിക്കും, അല്ലെങ്കിൽ പിന്നെന്താ പനം കൽക്കട്ടം, അല്ലെങ്കിൽ എന്താണ് ഇത് നമ്മളെ കരിപ്പെട്ടി ഉണ്ടല്ലോ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് ഞാൻ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. പഞ്ചസാര ഉപയോഗിക്കാറില്ല. ഈ ഒരു മൂന്നെണ്ണത്തിൽ ഈ മൂന്നെണ്ണം ഏതെങ്കിലും ഒന്ന് ഞാൻ വല്ലപ്പോഴും ഉപയോഗിക്കാറുണ്ട്. ഇനി നമ്മൾ കൂട്ടി വെച്ചിട്ടുള്ള രാഗിക്കൂട്ട് ഇത് നമ്മളെ ചെറുപയർ അതിൻ്റെ ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഇതൊഴിച്ചിട്ട് നന്നായിട്ട് കൈ വെക്കാതെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. അപ്പോൾ അത് പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വെള്ളം കുറവുണ്ടെന്ന് തോന്നിയപ്പോൾ ബാക്കിയുള്ളതും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കിതിലോട്ട് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര, അതായത് ഒരുപാട് ശർക്കര വേണമെന്നല്ല, പാകത്തിനുള്ള ഒരു മധുരത്തിനുള്ള ഒരു ശർക്കര നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് എപ്പോഴെങ്കിലും മധുരം കഴിക്കണം എന്ന് തോന്നുമ്പോൾ ഞാൻ ചെയ്യാറുള്ളൊരു രീതിയാണ് അത് നിങ്ങൾക്കുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഒരു എന്താ പറയുക, ശർക്കര ഇടുന്നത് വെച്ചിട്ട് ഒരുപാടൊന്നും ഇടേണ്ട, ഒരു മീഡിയം മധുരത്തിനുള്ള ശർക്കര നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ വീണ്ടും ശർക്കര ഇട്ടിട്ടുണ്ട്. കാരണം ഇത് ക്വാണ്ടിറ്റി കൂടുതലായത് കൊണ്ട് തന്നെ ശർക്കര എനിക്ക് ഇത്തിരിയും കൂടി വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരാൾക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു 5 ടേബിൾ സ്പൂൺ ചെറുപയറും പിന്നെ ഒരു ടേബിൾ സ്പൂൺ റാഗിപ്പൊടി, ആ ഒരു രീതിയിൽ നമുക്ക് തയ്യാറാക്കിയാൽ മതി. അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ റാഗിപ്പൊടി ആയാലും കുഴപ്പമില്ല, ആ ഒരു രീതിക്ക് എടുത്താൽ മതി. പിന്നെ അപ്പോൾ ഇനി ഞാനിവിടെ കട്ടിയുള്ള തേങ്ങാപ്പാൽ ഇത് മൊത്തം ഞാൻ ചേർക്കുന്നില്ല, അതിൽ നിന്ന് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും തേങ്ങാപ്പാൽ വെയിറ്റ് ലോസിന് പറ്റുമോ? അപ്പോൾ ഇത് കുഴപ്പമില്ല, കാരണം നമ്മൾ ഡെയിലി ഇത് ഉപയോഗിക്കുന്നില്ല. പിന്നെ അത് മാത്രമല്ല, ഇത് ഹെൽത്തി ഫാറ്റാണ്. അപ്പോൾ ഇതുകൊണ്ട് ഇത് നമ്മളെ ശരീരത്തിന് ഗുണമേ ചെയ്യുള്ളൂ, ദോഷമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് തയ്യാറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെറ്റ് ബൗളിലേക്ക്, അതായത് ഒരു പ്ലേറ്റിലോട്ട് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ 1 2 ഒരു 3 തവി 2.5 3 തവി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താണ് ഇനി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്, എന്താ പറയുക, നമ്മുടെ ഫ്ലാക്സ് സീഡ് ഉണ്ടല്ലോ, ആ ഫ്ലാക്സ് സീഡിൻ്റെ പൗഡർ കൂടി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ ഫ്ലാക്സ് സീഡ് നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങളെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. Thanks for watching.